ഊട്ടി ടൗണിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി, എന്നാൽ ഊട്ടിക്ക് അടുത്ത് തന്നെ അതേ ക്ലൈമറ്റിൽ കുറച്ചു നേരം ഒന്നിരിക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് പോരേ. ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററും റോസ് ഗാർഡനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററുമാണ് എൽക്ക് ടെമ്പിളിലേക്കുള്ള ദൂരം. ഈ അമ്പലത്തിലേക്ക് കയറാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, നമുക്ക് ഈ സ്റ്റെപ്പുകൾ കയറി അമ്പലത്തിലേക്ക് എത്താം. രണ്ടാമതൊരു വഴിയും കൂടെ ഉണ്ട്. അത് വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന മുരുകൻ്റെ പ്രതിമയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മുരുകൻ്റെ പ്രതിമയുള്ളത് മലേഷ്യയിലെ ബാത്തു കേവ്സിലാണ്. ആ പ്രതിമയ്ക്ക് ഏകദേശം നൂറ്റി നാൽപ്പത് അടിയോളം ഉയരമുണ്ട്. എന്നാൽ ഊട്ടിയിലെ ഈ എൽക്ക് ഹിൽസിലുള്ള നമ്മുടെ മുരുകൻ്റെ പ്രതിമയ്ക്ക് ഏകദേശം നാൽപ്പത് അടിയോളമാണ് ഉയരം. രണ്ടും ഏകദേശം ഒരുപോലെയാണ് കാണാനും. ശ്രീമുരുകനല്ലാതെ ഗണപതിയും ശിവനും ദുർഗാദേവിയും നവഗ്രഹങ്ങളും നവകനികളും എല്ലാം ഉണ്ട് ഇവിടെ. എൽക്ക് എന്നാൽ കലമാൻ എന്നാണ് അർത്ഥം. ഈ മലനിരകൾ മുഴുവനും കലമാനുകൾ നിറഞ്ഞതായിരുന്നു. അങ്ങനെയാണ് എൽക്ക് മലനിരകൾ എന്നുള്ള പേര് ലഭിച്ചത്. എൽക്ക് മലയുടെ നേരെ ചുവട്ടിലാണ് ഈ അമ്പലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല തണുത്ത കാലാവസ്ഥയാണ് ഇവിടെ. ചുറ്റിനും നമുക്ക് ആ ഒരു കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനും കഴിയും. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. ഇതാണ് മറുവശത്തുള്ള പാർക്കിംഗ് സ്ഥലം. നമ്മുടെ ഈ റോഡ് കയറി വരുന്നത് ഇവിടെ വരെയാണ്. നമുക്കിവിടെ വണ്ടികൾ പാർക്ക് ചെയ്ത് അമ്പലത്തിലേക്ക് ഇതിലേയും കയറാം. പ്രായമായവർക്കും നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ഇതിലെയാണ് അമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. അങ്ങ് ദൂരെ ഊട്ടി ടൗണിൻ്റെ മനോഹരമായ കാഴ്ചയും നമുക്കിവിടെ നിന്ന് കാണാം.